ഒരു ഗ്രാമം മുഴുവൻ ഈശ്വരനോട് ചേർന്ന് നിൽക്കുന്നവരായാലോ? അവരുടെ പേരുകൾ പോലും രാമനോടും കൃഷ്ണനോടും ചേർന്ന പേരുകൾ. കുട്ടിക്കാലം മുതലേ സനാതന മൂല്യങ്ങൾ അറിയുന്ന ഒരു തലമുറ. അങ്ങനെ ഒരു ഗ്രാമമുണ്ടോ? ഉണ്ട്. അങ്ങനെ ഒരു ഗ്രാമമുണ്ട്. ഭക്തിയുടെ പരകോടിയിലെത്തുമ്പോഴാണ് തത്വമസി എന്ന പദം തന്നെ അർത്ഥം നിറഞ്ഞതാകുന്നത്. തൻ്റെ ഉള്ളിലെ ദൈവാംശം പലരും തിരിച്ചറിയുന്നത്. തങ്ങളുടെ പേരുകളിൽ പോലും ദൈവനാമം ചേർത്ത് വയ്ക്കുകയാണ് കുറേ ഗ്രാമവാസികൾ. ഇത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ബാഗ്പത് ജില്ലയിലെ ഒരു ഗ്രാമമാണ് ഇദാരിഷ്പൂർ. ഈ ഗ്രാമത്തിലെ 5500 ആളുകൾക്ക് ശ്രീരാമനോടും ശ്രീകൃഷ്ണനോടും പ്രത്യേക ഇഷ്ടവും ഭക്തിയും ഒക്കെയാണ്. അവരുടെ പേരുകളിൽ പോലും ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. രാംവീർ, രാം കിഷൻ, രാംവിരി, രാം പ്യാരി, ഇങ്ങനെ നിരവധി പേരുകൾ ഇവിടെ കേൾക്കാം. ഈ ഗ്രാമത്തിലെ ആളുകൾ മാംസാഹാരം കഴിക്കാറില്ല. ഇവർ ദിവസവും വീടുകളിൽ ആരതി നടത്തുന്നു. ഗ്രാമം മുഴുവൻ മണിക്കൂറുകളോളമാണ് ഭഗവാനെ സ്തുതിക്കുന്നത്. ഈ ഗ്രാമത്തിൽ എല്ലാ ആഴ്ചയും മതപരവും സാംസ്കാരികവുമായ പരിപാടികൾ നടക്കുന്നു. പ്രാചീന കാലം മുതൽ മഹാന്മാരും പ്രഗത്ഭരുമായ സന്യാസിമാരുടെ വാസസ്ഥലമായിരുന്നത്രേ ഈ ഗ്രാമം. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഗ്രാമവാസികളെ ഭഗവാനോട് ഇത്രയധികം അടുപ്പിച്ച് നിർത്തുന്നത്. എല്ലാ വർഷവും ഇവിടെ ഭാഗവതയജ്ഞം നടക്കാറുണ്ട്, രാമകഥ സംഘടിപ്പിക്കാറുണ്ട്, മാസത്തിലൊരിക്കൽ രാമായണ പാരായണവും നടത്തുന്നുണ്ട്. ഇവിടെയുള്ള കുട്ടികൾക്കുണ്ടല്ലോ, അവർക്ക് സ്കൂൾ കാലം മുതൽ തന്നെ സനാതന മൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിപ്പിക്കും. അതിനാൽ ഈ ഗ്രാമം ശ്രീകൃഷ്ണന്റെയും ശ്രീരാമന്റെയും ഗ്രാമമെന്നും അറിയപ്പെടുന്നു. ഇദാരിഷ്പൂർ സ്ഥിതി ചെയ്യുന്ന ബാഗ്പത്ത് ഒരു കോടതി വിധിയിൽ ഇടം നേടിയിടമാണ്. ബാഗ്പത്തിൽ മുസ്ലിങ്ങൾ കബറിസ്ഥാനാക്കി മാറ്റിയ മഹാഭാരതകാല നിർമ്മിതികളും സ്ഥലവും ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കാൻ ഒരു കോടതി വിധി ഉണ്ടായിരുന്നു. അയോധ്യ, കാശി, മഥുര ഇതുപോലെ ഉത്തരേന്ത്യയിൽ 30,000-ത്തോളം ഹിന്ദു, ബുദ്ധ, ജൈന ആരാധനാലയങ്ങളാണ് ഇസ്ലാം അധിനിവേശത്തിൽ തകർക്കുകയും മസ്ജിദുകളോ കബറിസ്ഥാനുകളോ ആയി മാറുകയും ചെയ്തത്. മഹാഭാരത യുദ്ധം ഒഴിവാക്കാൻ ദൂതുപോയ ശ്രീകൃഷ്ണൻ പാണ്ഡവർക്കായി അപേക്ഷിച്ച 5 ഗ്രാമങ്ങളിലൊന്നാണ് ബാഗ്പത്ത്. മഹാഭാരത കാലത്ത് തന്നെ ജനവാസവും സംസ്കാരവും നിറഞ്ഞ ഗ്രാമം. മഹാഭാരത കാലത്തെ പുരാതന നിർമ്മിതികളും ഗുഹകളും ഒക്കെയുള്ള സ്ഥലം. ഹിന്ദുക്ഷേത്രങ്ങളൊക്കെ നിലനിന്ന ബാഗ്പത്ത് മുസ്ലിം അധിനിവേശത്തിൽ നിലം പരിശായ ചരിത്രമുള്ള സ്ഥലമാണ്. ബാഗ്പത്ത് ഹിന്ദുക്ഷേത്രങ്ങളുടെ നഗരിയായിരുന്നു. മുസ്ലിം അധിനിവേശത്തിൽ ഹിന്ദുമതം നശിപ്പിച്ച് ഇസ്ലാം മതം സ്ഥാപിക്കാൻ വേണ്ടി അവിടെ തകർക്കൽ നടത്തി. ക്ഷേത്ര നഗരി തകർത്തു. മുസ്ലിങ്ങളെ ഖബറടക്കാൻ തുടങ്ങിയപ്പോൾ ഹിന്ദുക്കൾ അവശേഷിക്കുന്നവരും ക്ഷേത്രം ഉപേക്ഷിക്കുകയായിരുന്നു. ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കാൻ മുഗളന്മാരും തുഗ്ലക്കുമാരും സ്വീകരിച്ചൊരു തന്ത്രമുണ്ട്. ക്ഷേത്ര വിഗ്രഹം തകർക്കുക, ക്ഷേത്ര ഗർഭഗൃഹത്തിനുള്ളിൽ ഖബർ സ്ഥാപിച്ച് അശുദ്ധമാക്കുക, മൃതദേഹമടക്കിയ ക്ഷേത്രങ്ങൾ അശുദ്ധമായി എന്ന വിശ്വാസത്തിൽ ഹിന്ദുക്കൾ അങ്ങനെ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വരിക. അങ്ങനെ ഒരു പ്രദേശമാണ് ഹിന്ദുക്കൾ ഈ അടുത്ത ദിവസങ്ങളിൽ കോടതി വിധിയിലൂടെ നേടിയെടുത്തത്. ആ ബാഗ്പത്തിലുള്ള ഒരു ഗ്രാമമാണ് ഇദാരിഷ്പൂർ. അവിടെയാണ് സനാതന മൂല്യത്തിന് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്ന നിരവധി ആളുകൾ, ഗ്രാമവാസികൾ രാമന്റെയും കൃഷ്ണന്റെയും പേരിൽ ഇങ്ങനെ ജീവിച്ചു വരുന്നത്.
വാസ്തവത്തിൽ ജഗത് ഗുരുവാണ് ഭാരതം എന്ന കാര്യത്തിൽ സംശയമില്ല. നളന്ദ, തക്ഷശില സർവകലാശാലകളിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വന്നിരുന്നു. പക്ഷേ ജഗത് ഗുരു ആയിരുന്നത് ഭാരതം സനാതനധർമ്മം ആചരിക്കുന്ന കാലത്താണ് എന്നത് ഓരോ ഹിന്ദുവും മനസ്സിലാക്കുക. ഒരു സഞ്ചാരി ഭാരതത്തെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയാണ്: എവിടെയും ആളുകൾ സംതൃപ്തരായിട്ടാണ് ജീവിച്ചിരുന്നത്. ഒരിടത്തും വഴക്കില്ല, ബഹളമില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഒരിടത്തു മാത്രം ചെറിയൊരു വഴക്ക് കണ്ടു. അതാകട്ടെ ഒരു ഭൂമിയിൽ നിന്നും ലഭിച്ച നിധിയെക്കുറിച്ചായിരുന്നു. ആ ഭൂമി ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തി വാങ്ങിയതായിരുന്നു. വാങ്ങിക്കഴിഞ്ഞാണ് നിധി ലഭിച്ചത്. വാങ്ങിയ ആളുടെ അഭിപ്രായത്തിൽ താൻ സ്ഥലം മാത്രമേ വാങ്ങിയുള്ളൂ, അതുകൊണ്ട് നിധി മറ്റേ ആളുടെയാണ് എന്നാണ് വിറ്റ ആൾ പറയുന്നത്. താൻ സ്ഥലവും അതിലെ സർവ്വതും വിറ്റതുകൊണ്ട് നിധി വാങ്ങിയ ആളുടെ ആണെന്ന് മറ്റേ ആളും പറയുന്നു. ഉടമസ്ഥനും പഴയ ഉടമസ്ഥനും പറയുന്നു. ഈ കഥയിൽ നിന്ന് അന്നത്തെ നീതിബോധവും മൂല്യവും മനസ്സിലാക്കാം. അങ്ങനെ ഒരു കാലത്തിൽ നിന്നാണ് ഇന്നത്തെ കുറേ പ്രശ്നങ്ങളുള്ള ഒരു സമൂഹവും അങ്ങനെ ഒരു കാലവും ഒക്കെ വന്നിരിക്കുന്നത്. പക്ഷേ സനാതന മൂല്യങ്ങളിൽ വിശ്വസിക്കുകയാണെങ്കിൽ, സനാതന മൂല്യങ്ങളെ മുറുകെ പിടിക്കുകയാണെങ്കിൽ ഒരാളെയും ചതിക്കാനോ കുറ്റം പറയാനോ ഒന്നും തോന്നാത്ത രീതിയിൽ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സനാതനധർമ്മം മടങ്ങി വരട്ടെ, അത്തരത്തിൽ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള നിരവധി ഗ്രാമങ്ങൾ ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഈ ഗ്രാമത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഓരോ ഹിന്ദുവും ഓരോ ഭാരതീയനും ആഗ്രഹിക്കുന്നത്. News desk Karma News.